കാർ എന്നുള്ളത് വൈറ്റ് ബോർഡ് വെച്ച് ഒരു non transport vehicle rent car കൊടുക്കാൻ പാടില്ല, നിയമമില്ല. ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു വണ്ടി വാങ്ങിച്ചിട്ട് ഒരാൾക്ക് പൈസ ആണെങ്കിലും ഫ്രീ ആണെങ്കിലും കൊടുക്കാൻ പാടില്ല എന്ന നിയമം. ഒരാളുടെ വാഹനം വേറൊരാളുടെ കയ്യിൽ കണ്ടാൽ it will be assumed that it is for some financial gain. ആ രീതിയിൽ തന്നെ നമ്മുടെ ഒരു നടപടി ഉണ്ടാവും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വാഹനം ഓടിക്കുന്ന ആളുകൾ, Driving License ഉള്ള ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട, അല്ലെങ്കിൽ Driving License എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത്. ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകും. അത് നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രൂപത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനായിട്ടും ശ്രദ്ധിച്ച് കേൾക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. നമ്മളെല്ലാവരും ഒരു ആവശ്യത്തിന് നമ്മുടെ അയൽവാസിയുടെയോ ബന്ധുവിന്റെയോ വാഹനം എടുത്ത് പോകാറുണ്ട്. എന്നാൽ അത് നിയമവിരുദ്ധമാണ് എന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. സ്വകാര്യ വാഹനം പണത്തിനോ ഫ്രീയായോ മറ്റൊരാൾക്ക് ഓടിക്കാൻ നൽകുന്നത് നിയമവിരുദ്ധമാണ് എന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ CH Nagaraju പറഞ്ഞു. ഒരാളുടെ വാഹനം മറ്റൊരാളുടെ കൈവശം കണ്ടാൽ അത് സാമ്പത്തിക ലാഭത്തിന് കൈമാറിയതാണ് എന്ന നിഗമനത്തിൽ എത്തും എന്നാണ് കമ്മീഷണർ ആലപ്പുഴയിൽ പറഞ്ഞത്. അങ്ങനെ ഉള്ളവർക്കെതിരെ അനുമതിയില്ലാതെ വാടകയ്ക്ക് നൽകിയതിനുള്ള കുറ്റം ചുമത്തും എന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ നാഗരാജുവിന്റെ പ്രസ്താവന അടിമുടി ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഗതാഗത കമ്മീഷണറുടെ ഈ വികലവാദം പ്രവാസികൾ ഏറെയുള്ള കേരളത്തെ പ്രതികൂലമായി ബാധിക്കും എന്നാണ് വിലയിരുത്തൽ. സ്വന്തം പേരിലുള്ള വാഹനം ഡ്രൈവറെ വെച്ച് ഓടിക്കുന്നവർക്കും ബന്ധുക്കളെ ഉപയോഗിച്ച് ഓടിക്കുന്നവർക്കും ഇനി മുതൽ കുറ്റം ചുമത്തപ്പെടുമോ എന്ന ആശങ്കയുണ്ട്. വെള്ള ബോർഡ് വെച്ച് റെന്റ് കാർ നൽകുന്നത് നിയമവിരുദ്ധമാണ് എന്നാണ് കമ്മീഷണർ പറയുന്നത്. ഒരാളുടെ ആവശ്യത്തിന് വാങ്ങുന്ന വാഹനം ഫ്രീ ആയോ അല്ലാതെയോ മറ്റൊരാൾക്ക് നൽകാനാവില്ല എന്നാണ് നിയമം എന്നും നാഗരാജു പറഞ്ഞു. നിങ്ങൾക്ക് സ്വന്തമായി ഒരു വാഹനം ഇല്ലെങ്കിൽ ടാക്സിയായോ റെന്റ് കാറായോ മാത്രം ഉപയോഗിച്ചാലേ നിയമസംരക്ഷണം ഉറപ്പുവരുത്താനാകൂ എന്നാണ് വകുപ്പ് വ്യക്തമാക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പും പോലീസും ചേർന്ന് ഇപ്പോൾ തന്നെ വാഹന ഉടമകളെ പല രീതിയിൽ പിഴിയുന്നുവെന്ന് ആരോപണം ഉണ്ട്. അതിനോടൊപ്പം നാഗരാജു ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ കൂടി വരുമ്പോൾ വാഹന ഉടമകളെ കാത്തിരിക്കുന്നത് കടുത്ത പീഡനങ്ങൾ ആണെന്നും വ്യക്തമാണ്. ആലപ്പുഴയിൽ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിന് ഇടയാക്കിയ അപകടം സ്ഥലം സന്ദർശിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് കമ്മീഷണർ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കേരളത്തിലെ പൊതുജനങ്ങൾക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് മേധാവിയുടെ ഭാഗത്തുനിന്നും വന്നിട്ടുള്ളത്. സ്വന്തം പേരിൽ വാഹനം ഇല്ലാത്തവർ ഇനി വാഹനം ഓടിക്കേണ്ട എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസിൽ വീണ്ടും മാറ്റം വരികയാണ്.
ഡ്രൈവിംഗ് പരീക്ഷ ജയിച്ചാലുടൻ ഇനി ലൈസൻസ് നൽകുന്ന പരമ്പരാഗത രീതിക്ക് മോട്ടോർ വാഹന വകുപ്പ് മാറ്റം വരുത്താൻ ഒരുങ്ങിയിരിക്കുന്നു. 6 മാസത്തെയോ 1 വർഷത്തെയോ കാലയളവിൽ നിരീക്ഷണാടിസ്ഥാനത്തിലുള്ള പ്രൊബേഷണറി ലൈസൻസ് ഏർപ്പെടുത്താനാണ് ആലോചന. ആദ്യം ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ പ്രൊബേഷണറി ലൈസൻസ് നൽകും. ഇതിനൊരു നിശ്ചിത കാലയളവ് നിശ്ചയിക്കും. അതായത് 1 വർഷമോ അല്ലെങ്കിൽ 6 മാസമോ. ആ കാലയളവിൽ അപകടം ഒന്നും ഉണ്ടാക്കാതെ വാഹനം ഓടിച്ചാൽ മാത്രമേ പിന്നീട് തുടർന്നങ്ങോട്ട് ലൈസൻസ് യഥാർത്ഥത്തിൽ ഉറപ്പിക്കാനാകൂ. ഡ്രൈവർ കൂടുതൽ പ്രായോഗിക അറിവും പ്രാഗൽഭ്യവും നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പരിഷ്കാരം കൊണ്ടുവരുന്നത്. പുതുതായി ലൈസൻസ് കിട്ടിയാൽ ഉടൻ തന്നെ വാഹനവുമായി ഇറങ്ങി അപകടം ക്ഷണിച്ചു വരുത്തുന്നത് കൂടുതലാണ് എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിലയിരുത്തൽ. ആലപ്പുഴയിൽ 6 മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ കാറോടിച്ചത് 6 മാസം മുമ്പ് ലൈസൻസ് കിട്ടിയ വിദ്യാർത്ഥിയായിരുന്നു. അപകടരഹിത യാത്ര ഉറപ്പാക്കി പുതിയ ഡ്രൈവിംഗ് സംസ്കാരം രൂപപ്പെടുത്തലാണ് പരിഷ്കാരത്തിന്റെ ഉദ്ദേശം എന്നും ഇതിനായുള്ള ചർച്ച പുരോഗമിക്കുകയാണ് എന്നും ഗതാഗത കമ്മീഷണർ CH Nagaraju പറഞ്ഞു.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ലൈസൻസ് ഉള്ള ആളുകൾ വാഹനം ഓടിച്ച് വലിയ അപകടം ഉണ്ടാക്കിയാലോ അപകടത്തിൽ ആരെങ്കിലും മരണപ്പെട്ടാലോ അദ്ദേഹത്തിന്റെ ലൈസൻസ് താൽക്കാലികമായി റദ്ദ് ചെയ്യാറുണ്ട്. 3 മാസത്തേക്കോ 6 മാസത്തേക്കോ ആണ് ഇങ്ങനെ റദ്ദ് ചെയ്യാറുള്ളത്. ലൈസൻസ് റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് കാണിച്ച് RD ഓഫീസിൽ നിന്നും ഈ വ്യക്തിക്ക് ഒരു നോട്ടീസ് നൽകാറുണ്ട്. 10 ദിവസത്തിനുള്ളിൽ നോട്ടീസിന് മറുപടി നൽകണം എന്നാണ് നോട്ടീസിലുണ്ടാകുന്ന നിർദ്ദേശം. അതിനുശേഷം ഈ ആളുകൾക്ക് പിന്നീട് ലൈസൻസ് ഇല്ലാത്ത ഒരാളുടെ പോലെ തന്നെ വാഹനം ഓടിക്കാനുള്ള അനുമതിയില്ല. അങ്ങനെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത സമയത്ത് വാഹനം ഓടിച്ച് പിന്നീട് ഒരാൾക്ക് അപകടം സംഭവിച്ചാൽ ആ വ്യക്തിക്ക് വേണ്ട ഇൻഷുറൻസ് തുക മൊത്തം ഈ വ്യക്തി തന്നെ വഹിക്കേണ്ടി വരും. ഇൻഷുറൻസ് കമ്പനി ആദ്യഘട്ടത്തിൽ ഈ ഒരു തുക നൽകുമെങ്കിലും ആ തുക പിന്നീട് ഈ ഒന്നാം കക്ഷിയുടെ കയ്യിൽ നിന്നും ഈടാക്കുന്നതാണ്, ഈ അപകടം ഉണ്ടാക്കിയ വ്യക്തിയുടെ കയ്യിൽ നിന്നും ഈടാക്കുന്നതാണ്. ഇതിനുവേണ്ടി റവന്യൂ റിക്കവറി വരെയുള്ള നടപടികളുണ്ടാകും. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കുടുംബം ഒരാളുടെ മരണമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട് വിറ്റാൽ പോലും തികയാത്ത ഒരു അവസ്ഥയിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകും. കുടുംബത്തിന്റെ സ്ഥിതി തന്നെ മാറുന്ന അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ലൈസൻസ് സസ്പെൻഡ് ചെയ്താൽ ആരും വാഹനം ഓടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, ഇങ്ങനെ സസ്പെൻഡ് ചെയ്ത ഒരു Driving License 3 മാസത്തിന് ശേഷം വീണ്ടും ഉപയോഗിക്കുന്ന വീണ്ടും ഒരു പ്രശ്നവും ഇല്ലാതെ നമുക്ക് ലൈസൻസ് ലഭിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതിലൊരു മാറ്റം വരികയാണ്. ഇങ്ങനെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടും വാഹനം അപകടം ഉണ്ടാക്കുന്നവരുടെ എണ്ണത്തിൽ കുറവില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇനി Driving License സസ്പെൻഡ് തീരുന്നതിന് മുമ്പ് 5 ദിവസത്തെ പരിശീലനത്തിന് കൂടി പങ്കെടുക്കേണ്ടി വരും. കേരളത്തിൽ ഇപ്പോൾ എടപ്പാളിൽ മാത്രമാണ് സൗകര്യം ഉള്ളത്. ഇതിൽ താമസം, ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളിൽ സർക്കാർ ഒരുക്കി നൽകിക്കൊണ്ടാണ് പരിശീലനം പൂർത്തീകരിക്കുന്നത്.
ഇതിന് 5000 രൂപയാണ് ചിലവ് വരുന്നത്. ഈ ഒരു 5000 രൂപ ആരുടെ ലൈസൻസ് ആണോ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത് ആ ഒരു വ്യക്തി തന്നെ വഹിക്കേണ്ടി വരും. ഇതിപ്പോൾ ഒരു നിയമമായിട്ട് വന്നിട്ടില്ല എങ്കിലും ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഗതാഗത വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാകാൻ വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം.
ബൈ.